പട്ടാന്നൂർ കെ പി സി ഹയർ സെക്കൻഡറി സ്കൂളിൽ വിമുക്തി club, SPC, NCC, junior red cross എന്നിവയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനാഘോഷവും പോസ്റ്റർ പ്രചരണവും സംഘടിപ്പിച്ചു. ഹെഡ്മിസ്ട്രസ് ഒ വി വിജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. ദിനാചരണത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി പ്ലക്കാർഡ് നിർമ്മാണം, പോസ്റ്റർ രചനാ മത്സരം എന്നിവയും നടത്തി. വൈഗ എം ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വിമുക്തി club coordinator Shimna A, staff secretary Dileep Kuyilur ലഹരിവിരുദ്ധ സന്ദേശം നൽകി. പ്രമീള സി, വിദ്യാർത്ഥികളായ ചന്ദന കൃഷ്ണൻ, സായിജിത്ത്, ഋതുനന്ദ എന്നിവർ സംസാരിച്ചു. CPO Anilkumar, Kashyap Krishnan, Shiny P V, Arya Prakash എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഇന്ന് നമ്മുടെ സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും ലഹരി, രാസലഹരി, പ്രത്യേകിച്ച് രാസലഹരി പിടികൂടിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഈ വർഷം പൊതുവിദ്യാഭ്യാസ വകുപ്പ് തന്നെ എക്സൈസുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നിരവധി പ്രവർത്തനങ്ങൾക്കാണ് രൂപം നൽകിയിരിക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ PTA കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തത്തോടു കൂടിയാണ് ഈ ലഹരിക്കെതിരെ കൈകോർക്കാമെന്നുള്ള രീതിയിൽ വലിയ ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുള്ളത്.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.